തലശ്ശേരി കോട്ട Tellicherry fort. ചരിത്രമുറങ്ങുന്ന കോട്ടകൾ പലതുണ്ട് കേരളത്തിൽ. കഴിഞ്ഞ കാലത്തിന്റെ മഹിമയും പ്രൗഢിയും വെളിവാക്കുന്നവ. മറ്റു സംസ്ഥാനങ്ങളിലെ പേരെടുത്ത കോട്ടകളെപ്പോലെ ആഘോഷിക്കപ്പെട്ടില്ലെങ്കിലും സഞ്ചാരികളുടെയും ചരിത്ര പഠിതാക്കളുടെയും പ്രിയപ്പെട്ട ഇടങ്ങളാണ് ഈ കോട്ടകൾ. ഒറ്റനോട്ടത്തിൽ ലളിതമാണെങ്കിലും നിർമ്മിതിയിലെ വൈദഗ്ധ്യവും സൂക്ഷ്മതയും മറ്റും പരിഗണിച്ചാൽ കേരളത്തിലെ കോട്ടകൾ അസാധാരണ നിർമ്മിതികളാണ്. അതിലൊന്നാണ് തലശ്ശേരിക്കോട്ട. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്നിൽ ഈസ്റ്റ് ഇന്ത്യാ കമ്പനി മലബാർ തീരത്ത് അധിവാസമുറപ്പിച്ചതിന്റെ തെളിവാണ് അവർ ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ നിർമ്മിച്ച തലശ്ശേരിക്കോട്ട. തെയ്യത്തിന്റെ നാടായ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി പട്ടണത്തിലാണ് ഈ കോട്ട. ചത്വരങ്ങളും കൊത്തുപണികളും നിറഞ്ഞ വാതായനങ്ങളും കടലിലേക്കുള്ള രഹസ്യ തുരങ്കങ്ങളും ഒക്കെയായി പ്രാദേശിക ചരിത്രത്തിന്റെ ഏടുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ചതുരാകൃതിയിലുള്ള ഈ ഭീമാകാരമായ കോട്ട. ഈ കോട്ടയുടെ കഥയാണ് തലശ്ശേരിയുടെ ചരിത്രം. കച്ചവടത്തിന് വന്നവർ നാട് ഭരിച്ച കഥ. ഫ്രഞ്ചുകാർ നിർമ്മിച്ച പാണ്ടികശാല ആയിരത്തി എഴുന്നൂറ്റി എട്ടിലാണ് ഇക്കാണുന്ന നിലയിൽ ബ്രിട്ടീഷുകാർ തലശ്ശേരി കോട്ടയായി മാറ്റിയെടുത്തത്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയാണ് സന്ദർശക സമയം. കേക്കും ക്രിക്കറ്റും സർക്കസും മാത്രമല്ല, തലശ്ശേരിക്ക് പറയാൻ വേറെയും ഒരുപാട് കഥകളുണ്ട്. അതിലൊന്നാണ് കുരുമുളക് വ്യാപാരത്തിന് വന്ന വിദേശികൾ കച്ചവട ആവശ്യങ്ങൾക്കായി കെട്ടിയുണ്ടാക്കിയ പാണ്ടികശാല തലശ്ശേരി കോട്ടയായ കഥ. കച്ചവടക്കാർ നാട് ഭരിക്കാൻ തുടങ്ങിയതോടെയാണ് തലശ്ശേരി കോട്ടയുടെ പ്രതാപകാലം ആരംഭിക്കുന്നത്. ഫ്രഞ്ചുകാർ നിർമ്മിച്ച പാണ്ടികശാല ആയിരത്തി എഴുന്നൂറ്റി എട്ടിലാണ് ഇക്കാണുന്ന നിലയിൽ ബ്രിട്ടീഷുകാർ തലശ്ശേരി കോട്ടയായി മാറ്റിയെടുത്തത്. കച്ചവടത്തിൽ തുടങ്ങി പിന്നീട് സൈനിക ആവശ്യങ്ങൾക്കായി മാറിയ കോട്ടയുടെ വിവിധ ഭാഗങ്ങൾ സ്വാതന്ത്ര്യാനന്തരം വിവിധ സർക്കാർ ഓഫീസുകളായും ഉപയോഗിച്ചു. ചതുരാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള കോട്ടയ്ക്ക് രണ്ട് കൊത്തളങ്ങളും അതിമനോഹരമായ കവാടവും അതിനോട് ചേർന്ന് വലിയ മതിലുകളും കടലിലേക്കു രഹസ്യ തുരങ്കങ്ങളുമുണ്ട്.
അറബിക്കടലിനോട് ചേർന്ന് നിൽക്കുന്ന പാറക്കെട്ടിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കോട്ടയെ കേന്ദ്രീകരിച്ചാണ് തലശ്ശേരി നഗരം വളർന്നതും വികസിച്ചതും. പക്ഷേ സർക്കാർ ഓഫീസുകളും ഫയലുകളും ഒഴിവായിട്ടും കോട്ട പൂർണ്ണമായും സന്ദർശകർക്ക് തുറന്നുകൊടുത്തിട്ടില്ല. രണ്ടു പതിറ്റാണ്ടായി കേന്ദ്ര പുരാവസ്തു വകുപ്പ് കൈവശം വച്ചിരിക്കുന്ന തലശ്ശേരി കോട്ടയ്ക്ക് പറയാൻ ഇനിയും കഥകളേറെയാണ്. ആയിരത്തി എഴുന്നൂറ്റെട്ടിലാണ് കോട്ട പണിതതെങ്കിലും വിവിധ ഘട്ടങ്ങളിലായി വിപുലീകരിച്ചാണ് ഇന്ന് കാണുന്ന രീതിയിൽ കോട്ട പൂർത്തിയായത്. കോട്ടയുടെ നിർമ്മാണത്തിന് വേണ്ടി ഒരു പുരയിടവും ചാലിയത്തെരുവും ഇംഗ്ലീഷുകാർ വിലക്കു വാങ്ങിയതായി രേഖകളിൽ പറയുന്നു. കൊടുവള്ളിപ്പുഴ മുതൽ തലശ്ശേരി നഗരത്തിലെ പഴയ പോലീസ് സ്റ്റേഷൻ വരെ കോട്ടയുടെ ഭാഗമായിരുന്നു. വാണിജ്യ കുത്തക നിലനിർത്താൻ കോട്ടയിൽ പടക്കോപ്പുകൾ കരുതി വച്ചിരുന്നെങ്കിലും പിന്നീട് അവ പൂർണ്ണമായും ഇവിടെ നിന്ന് മാറ്റപ്പെട്ടു. കോട്ടയം, കോലത്തിരി രാജാക്കന്മാരുടെ അധീനതയിലുള്ള പ്രദേശങ്ങളിൽ നിന്നും കുരുമുളക് സംഭരിക്കാനുള്ള കേന്ദ്രമായാണ് കോട്ട ആദ്യകാലത്ത് പ്രവർത്തിച്ചത്. കാലക്രമത്തിൽ മലബാറിൽ ബ്രിട്ടീഷ് ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒട്ടേറെ പടനീക്കങ്ങൾക്കും ഈ കോട്ട സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ തലശ്ശേരി കോട്ട ബ്രിട്ടീഷുകാരുടെ മുഖ്യ വ്യാപാര കേന്ദ്രമായിരുന്നു. ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ ബോംബെ ആസ്ഥാനത്തിന് കീഴിലായിരുന്നു തലശ്ശേരി കോട്ട. മൂന്ന് കെട്ടിടങ്ങളിലായി ഇംഗ്ലീഷ് കേരളീയ ഗോത്തിക് ശൈലിയിലാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കാറ്റും വെളിച്ചവും കടക്കുന്ന രീതിയിൽ വിശാലമായ ഹാളുകളാണ് കോട്ടയുടെ പ്രത്യേകത. വലിയ ജനലുകളും വാതിലുകളുമുണ്ട്. തുരങ്കങ്ങളിലേക്കിറങ്ങുന്ന പടികൾക്ക് താഴെ കൊട്ടിയടച്ച വാതിലുകൾ കണ്ട് മടങ്ങാൻ മാത്രമാണ് ഇന്ന് കഴിയുക. ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ ഭരണകാലത്ത് അന്നത്തെ സബ് കലക്ടർമാർ അവർ താമസിക്കുന്ന ബംഗ്ലാവിൽ നിന്ന് ഈ തുരങ്കം വഴിയാണ് കോട്ടയിലേക്ക് പ്രവേശിച്ചിരുന്നത്. അറബിക്കടലിൻ്റെ ഇരമ്പലും കടൽക്കാറ്റും ആസ്വദിക്കാൻ ഉന്നത ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥർ കോട്ട മതിലിനോട് ചേർന്നുള്ള ഇരിപ്പിടങ്ങളിലേക്ക് എത്തിയിരുന്നു. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയാണ് സന്ദർശക സമയം. കാട് വെട്ടിമാറ്റി മിനുക്കുപണികൾ നടക്കുന്നുണ്ടെങ്കിലും കോട്ട പൂർണ്ണമായും സന്ദർശകർക്ക് തുറന്നു നൽകണമെന്നും ആവശ്യമുണ്ട്. പടക്കോപ്പുകൾ കരുതിവച്ചിരുന്ന കോട്ടമുറികൾ അടക്കം തുറന്നുകൊടുത്താൽ ചരിത്ര വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദവും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനുമാകും. അവതരണം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.